ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ഉറപ്പ് കൊടുക്കുന്നു, യാതൊരുവിധ പ്രശ്നങ്ങളും മഞ്ജുവിനില്ലെന്ന് പറഞ്ഞ് ആ ഉറപ്പ് കൊടുക്കണേ കേട്ടോ. ഇതേ സമയം സമാധാനമായില്ലേ ഗിരിയേട്ടാ, അല്ലെങ്കിലും ഞാനൊന്നും പറഞ്ഞില്ല മോളെ എന്ന് ഗിരി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഫ്രാൻസിസും അനിതയും പുറത്ത് നിൽക്കുന്നുണ്ട്. എന്തായി, അവനൊന്നും പറഞ്ഞില്ലല്ലോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. സി സി ടി വി ഒക്കെ ഞങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗോപാൽജി അകത്തോട്ട് കയറുന്നു കേട്ടോ. പിന്നീട് ഭീമനെ കാണുന്നു. ഭീമനോട് പറയണേ, ഭീമ നീ എന്തെങ്കിലും വെളിപ്പെടുത്തിയോ? ഇല്ല. എന്നാൽ ഒന്നും തന്നെ വെളിപ്പെടുത്തരുത്. നിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ആ തുകയും നിനക്ക് ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സുഖവാസവും ഞാനൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നീ പേടിക്കേണ്ടതില്ല. ഒരിക്കലും എന്നെയും എന്റെ കുടുംബത്തെയും നീ വെളിപ്പെടുത്തരുത്. ഇല്ല, ഞാൻ വെളിപ്പെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗോപാൽജി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം അനിതയും ഈ പറയുന്ന ഫ്രാൻസിസും പറയാണ്, എന്നാലും എന്റെ ഗോപാൽജി അവന് ജയിലിലാണെങ്കിൽ അവിടെ സുഖവാസം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗോപാൽജി പറയണേ, എനിക്കും എന്റെ മക്കൾക്കും സമാധാനത്തോടു കൂടി ജീവിക്കണം, എനിക്കും എന്റെ മക്കൾക്കും യാതൊരുവിധ കുഴപ്പങ്ങളും വരരുത് എന്ന് ഗോപാൽജി അവരോട് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് ഗിരിയെ കാണിക്കുന്നു. ഗിരി മഞ്ജുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ മഞ്ജു ഒരടി നടക്കുമ്പോൾ മഞ്ജുവിന് നടക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഗിരി പറയണം, അത് വേണ്ട, നീ നടക്കണ്ട, ഞാൻ വാരിയെടുത്തോളാം എന്ന് പറഞ്ഞ് മഞ്ജുവിനെ ഇങ്ങനെ തന്റെ കൈകളിൽ കോരിയെടുക്കുമ്പോൾ അത് കണ്ട് ഭാനുമ്മക്ക് ചെറിയൊരു പിരിയൊക്കെ പോകുന്നു കേട്ടോ. ഭാനുമ്മ എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഭാനുമ്മ ഇങ്ങനെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. മഞ്ജുവിനോടുള്ള ആ ഒരു ഗിരിയുടെ ആ ശ്രദ്ധ കാണുമ്പോൾ ഭാനുമ്മക്ക് അത്ര അങ്ങ് പിടിക്കില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, തന്റെ പേരക്കുട്ടി വയറ്റിൽ കിടക്കുകയല്ലേ. അങ്ങനെ മഞ്ജുവിനെ കൊണ്ടു പോകുമ്പോൾ മഞ്ജു പറയണേ, എനിക്ക് ഇവിടെ ഒന്ന് ഇരിക്കണം ഗിരിയേട്ടാന്ന് പറയണേ. അങ്ങനെ അവിടെ ഇരുത്താണ് കേട്ടോ. ഇതേ സമയം മഹിമ പറയുന്നുണ്ട്, ചേച്ചി ഉള്ളിൽ പോയി റെസ്റ്റ് എടുക്കല്ലേ വേണ്ടത്, അല്ലേ മോളെ ഹോസ്പിറ്റലിൽ കിടന്ന് എനിക്ക് ആകെ ബോറടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് വെളിച്ചവും ഇതൊക്കെ ഞാൻ കാണട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജു ഇങ്ങനെ സ്വപ്നയോട് പറയണേ, എന്റെ ഫോൺ എടുത്തടി, ഞാനൊന്ന് അരവിന്ദ സാറിന് വിളിച്ചു നോക്കിയോട്ടെ, എന്തായി ഭീമന്റെ കാര്യങ്ങൾ, അവൻ എന്താണ് മൊഴി പറഞ്ഞതെന്നൊക്കെ എനിക്കറിയണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ, ഇപ്പോഴും അവൾക്ക് എന്റെ പേരക്കുട്ടിയോടല്ല അവൾക്ക് കൂറി, ഇപ്പോഴും അവൾ ജോലിക്കാര്യവുമായി മുന്നോട്ട് പോകുന്നു, ഇനി ആ ജോലി നിനക്ക് വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, എന്താ ഞാൻ ജോലി രാജിവെക്കണമെന്നാ പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ സ്വപ്ന പറയണ, കണ്ടില്ല അമ്മേ, അവൾക്ക് ഈ ജോലിയോടാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എനിക്കെന്റെ പേരക്കുട്ടിയാണ് വലുത്, ഞാൻ ഒന്നും പറയില്ല, പക്ഷേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ താമസിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം മഞ്ജു ഇങ്ങനെ ടെൻഷൻ അടിച്ചെടുക്കുമ്പോൾ ഗിരി പറയണേ, നീ എന്തിനാ ഇപ്പോൾ ജോലിയുടെ കാര്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞത്, നീ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ മഞ്ജു പറയണേ, എന്റെ അച്ഛനെ കൊന്ന ആളെ കണ്ടെത്തുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിന്റെ ആ ഒരു ആവലാതി ഗിരിയേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് മോളെ, അതൊക്കെ ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ നീ നിന്റെ അനിയത്തിയുടെ കല്യാണം നല്ലപോലെ നടത്താൻ നോക്കുകയാണ് വേണ്ടത്, അല്ലാതെ വേറെ വേണ്ടാത്ത ചിന്തകൾ നീ നിന്റെ മനസ്സിൽ വെക്കണ്ട, അതാണ് നീ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയണേട്ടാ. ഇതേ സമയം മഞ്ജു അതിലൊരു ശരിയുണ്ട് എന്നിങ്ങനെ മഞ്ജു മനസ്സിലാക്കുക ആക്കണേ. അപ്പോൾ മഹിമയും പറയുന്നുണ്ട്, ചേച്ചി അതാണ് വേണ്ടതെന്ന് പറയണേ. പിന്നീടാണെങ്കിലോ ഗൗരിയമ്മയുടെ അടുത്തോട്ട് മഹിമ ചെല്ലാണ്. അങ്ങനെ അമ്മ എന്തായി എന്തായി മഞ്ജുവിന്റെ വിവരങ്ങളൊക്കെ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാനേട്ടാ. എല്ലാവരും കൂടി ഇപ്പോൾ ചേച്ചിയുടെ ജോലി കളയുമോ എന്ന പേടി.
ആ അത് അവൾ പറയുന്നതും കാര്യമുണ്ട് ഭാനുവമ്മ. കാരണം അവളുടെ ജോലി അത്രയും റിസ്ക് പിടിച്ച ജോലിയാണ്. ഭാനുവതിയുടെ സ്വഭാവം അറിയാലോ, അവളുടെ പേരക്കുട്ടി പോയി കഴിഞ്ഞാൽ പിന്നീട് അവൾ അവളല്ലാതായി പോവും. അതുകൊണ്ട് മഞ്ജു പ്രസവം കഴിയുന്നത് വരെ ഇനി ലീവ് എടുക്കുക തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. മുകുന്ദനെ കണ്ട ഉടൻ തന്നെ ആ എന്തായാലും എന്റെ സംശയം ഇപ്പോൾ ഗിരി ഇനിയിപ്പോൾ അങ്ങനെ മാറുമോ എന്നുള്ളതാണ്. ഗിരിയേട്ടനും മാറുമോ എന്നുള്ള പേടിയാണ്. എന്റെ ചേച്ചിയുടെ ജോലി കളയുക എന്നുള്ളത് എല്ലാവരുടെയും ലക്ഷ്യമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നീ അവനെ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കണ്ട എന്നിങ്ങനെ മുകുന്ദൻ പറയാനിട്ടാ. എന്താ ഞാൻ പറഞ്ഞത് തെറ്റ്? അപ്പോഴേക്കും ഗൗരിയമ്മ കാര്യമില്ലാത്ത കാര്യം നിങ്ങൾ സംസാരിക്കണ്ട. ആ എന്തായാലും എന്റെ വക്കീലെ, നമുക്ക് കല്യാണത്തിന് ഫോട്ടോഗ്രാഫറെ കിട്ടിയിട്ടുണ്ട്. നല്ല പേര് കേട്ട ഫോട്ടോഗ്രാഫർ, അയാളൊക്കെ കിട്ടണമെങ്കിൽ ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ എന്റെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയത് കൊണ്ട് തന്നെ അവൾ സംഘടിപ്പിച്ച് തന്ന ഹോ ഒരു ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ എത്ര ആളുകൾ വേണം, എന്താ ഇപ്പോൾ ഇത്ര ഫോട്ടോ എടുത്തിട്ട് നമ്മൾ കാണുന്നവരല്ലേ കാണുന്നത്. എടാ നിനക്കതിന് പഴഞ്ചൻ സ്വഭാവം തന്നെയേ ഉള്ളൂ, നീ ഒരിക്കലും മാറില്ല. അപ്പോഴേക്കും മഹിമ പറയണേ, എന്റെ വക്കീലെ എന്തായാലും എനിക്ക് നമുക്ക് രണ്ടാൾക്കും നല്ല മാച്ചുള്ള ഡ്രസ്സ് ഇടണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓ അതിപ്പോൾ ഏതെങ്കിലും കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ മാച്ചുള്ള ഡ്രസ്സൊക്കെ കിട്ടില്ലേ. അപ്പോൾ ഇത് കേട്ട് ഗൗരിയമ്മ പറയണേ, ഇതാടാ നീ പിശുക്കനാണെന്ന് പറയുന്നത്, നിന്റെ പിശുക്കൻ സ്വഭാവം ഇക്കാര്യത്തിലെങ്കിലും നീ എടുക്കണ്ട, നീ ഒന്ന് വായടക്കിയിരിക്കുക, എന്തായാലും നീ ഡ്രസ്സ് മാറ്റി ഇവൾക്ക് ഡ്രസ്സ് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഇപ്പം നിന്നെ കൊല്ലുമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഭാനുവതി അമ്മയെ കാണിക്കുന്ന ഭാനുവതി അമ്മയ്ക്ക് വല്ലാത്ത ടെൻഷനാണ്. അപ്പോൾ സ്വപ്നം ഇങ്ങനെ എരിപിരി കയറ്റുകയാണ്. സ്വപ്ന പറയാണ്, എന്നാലും അവൾ അവളുടെ കുഞ്ഞിന്റെ കാര്യം നോക്കാതെ അവൾ എന്തൊരു അമ്മയാണ്, അവൾ ജോലിയുടെ കാര്യമാണ്. അപ്പോൾ ഭാനുവതി അമ്മ പറയാണ്, ശരിയാണ്, അവൾ ജോലിയുടെ കാര്യമാണ് നോക്കിയത്. എന്തായാലും എനിക്ക് അമ്മയോട് പറയാനുള്ളത് അവളുടെ ജോലി കൊണ്ട് രാജിവെക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉടൻ തന്നെ ഭാനുവതി പറയാണ്, നിനക്കതിന് കുഞ്ഞിനോട് സ്നേഹമൊന്നുമില്ല, എനിക്കെന്ന് അറിയാം. ഗിരിയുടെ കുഞ്ഞിനെ നീ കൊല്ലാൻ ശ്രമിച്ചവളാണ്, അതെനിക്ക് നന്നായി അറിയാം. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, സത്യത്തിൽ അത് തന്നെയാണ്, എനിക്ക് ഗിരിയുടെ ഗിരിയേട്ടന്റെ കുഞ്ഞിനോട് അത്ര വലിയ സ്നേഹമൊന്നുമില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരു ഒരു കാര്യമുണ്ട്, അവളുടെ ജോലി കളയുക എന്നുള്ള ലക്ഷ്യം അത് എന്റെയും കൂടി ലക്ഷ്യമാണ്, അതെനിക്ക് വലിയ ആഗ്രഹമാണ് എന്നിങ്ങനെ സ്വപ്ന പറയാനായിട്ട്. അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, എന്തായാലും ഒരു ജോലിയൊന്നും കളയാൻ പറഞ്ഞാൽ അത് അവൾ കൂട്ടാക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വേറൊരു വഴിയുണ്ട്, ആ വഴി ഞാൻ എടുക്കുമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് ഇത് കേട്ടാൽ സ്വപ്ന പറയാം, എന്ത് വഴി? അതൊക്കെ ഉണ്ട് എന്നിങ്ങനെ ഭാനുമതി അമ്മ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗിരിയും മഹിമയും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഗിരിയേട്ട ചേച്ചിക്ക് കൊടുത്തോ? ഇല്ല, എന്റെ കഴിഞ്ഞിട്ട് അവൾക്ക് കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോഴേക്കും അവിടെ ഭാനുമതി അമ്മയും സ്വപ്നയും വരികയാണ്. ഉടൻ തന്നെ ഭാനുമതി അമ്മ പറയണേ, നിന്റെ തീരുമാനം എന്താ, അവളെ ജോലിക്ക് പറഞ്ഞയക്കാനാണ്? അപ്പോൾ സ്വപ്ന പറയണേ, എന്റെ ചേച്ചിയുടെ ജോലി രാജിവെക്കുക എന്നൊക്കെ പറയുന്നത്. ഇത് കേട്ട സ്വപ്ന പറയാണ്, ആ രാജിവെക്കണം, കാരണം അവൾക്ക് കുഞ്ഞിനോടൊരു സ്നേഹവുമില്ല, കുഞ്ഞിനോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഈ ജോലിക്ക് പോകുന്നത്. ഒന്നാമത് ഈ ജോലി ഭയങ്കര റിസ്ക് പിടിച്ച ജോലിയാണ്. ഇപ്പോൾ തലനാരഴക്ക് എന്ന് പറയുന്നത് പോലെ രക്ഷപ്പെട്ടതാണ്, ഇനിയും അങ്ങനെ രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കുഞ്ഞ് രക്ഷപ്പെട്ട് കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഭാനുമതി അമ്മ പറയാണ്, ആ അത് ശരിയാണ് സ്വപ്ന പറഞ്ഞത്, അവൾക്കൊരു പക്ഷേ കുഞ്ഞിന് പോയാലും അവൾ കരയായിരിക്കും, പക്ഷേ എന്റെയും നിന്റെയും ടെൻഷൻ ഒരിക്കലും മാറില്ല. അവൾക്ക് ജനങ്ങളുടെ ഇടയിൽ കുഞ്ഞിന് വേണ്ടിയിട്ട് അവൾ ഒരു ഭീരു ഭീമനെ പിടിച്ച് അവൾ വലിയ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് മന്ത്രിയുടെ അടുത്ത് അവിടെ നിന്നൊക്കെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മെഡലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് പോയ നഷ്ടം ഒരിക്കലും നഷ്ടം തന്നെ, അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം നിൻ്റെ തീരുമാനം എന്താ? അവളെ ഇനി ജോലിക്ക് പറഞ്ഞയക്കാനാണോ നിൻ്റെ തീരുമാനം? എന്തായാലും അവളെ ഡോക്ടറെ കാണിക്കുന്നത് എന്നാ? രണ്ട് ദിവസം കഴിഞ്ഞാൽ കാണിക്കണം. എങ്കിൽ ഞാനുണ്ട്. അതെന്തിനാ അമ്മേ? അവളുടെ ഗർഭത്തെക്കുറിച്ച് ചോദിക്കാനാണ്. അതെന്തപ്പോൾ ചോദിക്കാനുള്ളത് ഭാനുമതിയമ്മ, അതെല്ലാം ഡോക്ടർ പറഞ്ഞതല്ലേ എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയാണ്, നിങ്ങൾ ഡോക്ടർമാരൊക്കെ കള്ളന്മാരാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞിനെ ഗിരിയേട്ടൻ രക്ഷിച്ചത് കൊണ്ട് അവരിപ്പോൾ ഇനി ഉണ്ടെങ്കിൽ സത്യങ്ങൾ വിളിച്ച് പറയില്ല. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഒരു ഡോക്ടർ എന്ന് പറയുന്നത് അങ്ങനെ കള്ളം പറയുന്ന ആ ഡോക്ടർക്ക് പെട്ടെന്ന് ബുദ്ധി ഉദിച്ചപ്പോൾ അവരെ അവരുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടാലും പേഷ്യൻറ്റിനെ രക്ഷിക്കുക എന്നുള്ള നിലപാടായി മാറിയിരുന്നു. അങ്ങനത്തെ ഡോക്ടറെയാണ് നീ കുറ്റം പറയുന്നത്. നീ വിചാരിക്കുന്നത് പോലെയുള്ള ഡോക്ടർമാരൊന്നല്ല ഇവിടെയുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും ഗിരി എനിക്കവരോട് സംസാരിക്കണം. എൻ്റെ ആവശ്യം അവളുടെ ജോലി കളയുക എന്നുള്ളതല്ല, ജോലി രാജിവെക്കുക എന്നുള്ളതുമല്ല. പ്രസവം കഴിയുന്നത് വരെ അവൾ ജോലിക്ക് പോകാൻ പാടില്ല, അതാണ് എൻ്റെ ആവശ്യം. പ്രസവം കഴിയുന്നത് വരെ അവൾക്കിപ്പോൾ എന്തായാലും ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത് കൊണ്ട് തന്നെ ഒരു മെഡിക്കൽ ലീവ് കിട്ടുന്നതായിരിക്കും. പ്രസവം കഴിഞ്ഞാൽ അവൾക്ക് ജോലിക്ക് പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പേരക്കുട്ടിയാണ് എനിക്ക് വലുത്. എന്താ നിൻ്റെ അഭിപ്രായം? നീ എന്താ ഒന്നും മിണ്ടാത്ത? അത് കേൾക്കുന്ന ഗിരി ഒന്നും മിണ്ടാതെ ഭക്ഷണം എടുത്ത് പോകുന്നു കേട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ മേ മുകളിൽ ഇങ്ങനെ മഞ്ജു ഇരിക്കുന്നുണ്ടാവും. അപ്പം മഞ്ജു നീ ഭക്ഷണം കഴിച്ചോ, മോൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ വാരിക്കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ താഴെയുള്ള സംസാരങ്ങളൊക്കെ ഞാൻ കേട്ടു, എന്നിട്ട് നിൻ്റെ തീരുമാനം എന്താ എന്നിങ്ങനെ ഗിരി ഇങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ ഇങ്ങനെ മഞ്ജു. അപ്പോൾ എന്തായാലും ഇനി പ്രസവം കഴിയുന്നത് വരെ മഞ്ജു ജോലിക്ക് പോവില്ല. അതുകൊണ്ട് തന്നെ ഇനി ഭാനുമതി അമ്മക്ക് സമാധാനമുള്ള ദിവസങ്ങളായിരിക്കും.